ഇങ്ങനെ ഒരു ഇടവേള ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ എന്ന ആയത്ത് അവതരിച്ചതിന്റെ ശേഷം ഏതാനും ദിവസങ്ങൾ ഇങ്ങനെ ഒരു ഇടവേള, കുറച്ച് ദിവസങ്ങൾ വഹിയൊന്നുമില്ലാതെ പ്രവാചകൻ ഇങ്ങനെ വിഷമിച്ച് നടക്കുന്നതിനിടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, രണ്ടാമതും വഹി വരാൻ തുടങ്ങുന്ന രംഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറയുന്നുണ്ട്. ബുഖാരിയിൽ കാണാം. ഫബൈനാ അന അംശി, ഞാനിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് മക്കയിലൂടെ മക്കയിലൂടെ ഞാനിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ സമിഅ്തു സൗത്തം മിനസ്സമാ, ഈ ഇഖ്റ ബിസ്മി എന്നുള്ള വചനങ്ങൾ അവതരിച്ചതിന് ശേഷം കുറച്ചു കാലത്തേക്ക് വഹിയൊന്നും വരാതെ പ്രവാചകന്റെ മനസ്സിൽ ഇങ്ങനെ വിഷമുണ്ട്, എന്തേപ്പത് മുറിഞ്ഞു പോയത്, എന്തേ സംഭവിച്ചത് എന്നൊക്കെ അറിയാതെ അവിടുന്ന് വിഷമിച്ച് ഇങ്ങനെ ഒരിക്കലും ഇങ്ങനെ നടന്നു പോകുമ്പോഴുണ്ട് പെട്ടെന്ന് മുകളിൽ നിന്നൊരു ശബ്ദം ഞാൻ കേട്ടു. ഫറഫഅ്തു ബസരി ഖിബലസ്സമാ, ശബ്ദം കേട്ട ഭാഗത്തേക്ക് മുകളിലേക്ക് ഞാൻ എന്റെ ദൃഷ്ടി തിരിച്ചു, എന്റെ ദൃഷ്ടി ഉയർത്തി ഞാൻ മുകളിലേക്ക് നോക്കി. ഫഇദൽ മലക്കുല്ലദീ ജാഅനീ ബിഹിറാ ഖായിദുൻ അലാ കുർസിയിൻ ബൈനസ്സമാഇ വൽ അർദ്, ആകാശഭൂമികൾക്കിടയിൽ ഒരു പീഠത്തിലതാ അതേ ഹിറാ ഗുഹയിൽ വെച്ച് എനിക്ക് പരിചയമുള്ള അതേ മാലാഖ ഇരിക്കുന്നു. ആകാശഭൂമികൾക്കിടയിൽ ഒരു പീഠത്തിന്മേൽ ഇരിക്കുന്നതായി ഞാൻ കാണുന്നു. കണ്ടപാടെ ഫജുഇസ്തു മിൻഹു, ഞാൻ വല്ലാതെ പേടിച്ചുപോയി. ഹത്താ ഹവൈതു ഇലൽ അർളി, ഞാനങ്ങ് ഭൂമിയിലേക്ക് വീണുപോയി. ആ രംഗം കണ്ടപ്പോഴേക്ക് ഞാൻ പേടിച്ചിട്ട് അങ്ങനെ തന്നെ കാൽമുട്ട് കുത്തി അങ്ങ് വീണു, നിലത്തേക്ക് ഞാൻ വീണു. അങ്ങനെ അവിടുന്ന് എഴുന്നേറ്റ് ഫജിഅ്തു അഹ്ലി ഫജിഅ്തു അഹ്ലി, ഞാൻ എന്റെ കുടുംബത്തെ സമീപിച്ചു. വീണ്ടും ഖദീജ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് ഉടനെ ഓടിച്ചെന്നു. ഫഖുൽതു, ഞാൻ വീണ്ടും പറഞ്ഞു, സമ്മിലൂനി സമ്മിലൂനി, എനിക്ക് പുതപ്പിച്ചതായോ, എന്നെ പുതപ്പിച്ചതായോ. ഫസമ്മലൂനി, എന്റെ കുടുംബം എനിക്ക് പുതപ്പിട്ട് തന്നു. അങ്ങനെ ഞാൻ ഇങ്ങനെ പുതപ്പിന്റെ ഉള്ളിൽ ഇങ്ങനെ വിറച്ച് പേടിച്ച് ഈ രംഗം കണ്ട്, അതേ ഞാനിങ്ങനെ പുതപ്പിനുള്ളിൽ കിടന്നുകൊണ്ടിരിക്കുന്ന നേരത്ത് ഫഅൻസലല്ലാഹു തആല, അള്ളയതാ ആയത്തിറക്കുന്നു. അതാണ് ഇഖ്റ ബിസ്മിക്ക് ശേഷം രണ്ടാമത്തെ വഹി തുടങ്ങുന്നത്. എന്തായിരുന്നു ആ നിർദ്ദേശം? യാ അയ്യുഹൽ മുദ്ദസ്സിർ ഖും ഫഅൻസിർ വറബ്ബക ഫകബ്ബിർ വസിയാബക ഫതഹ്ഹിർ വർറുജ്സ ഫഹ്ജുർ. ഓ പുതപ്പിട്ട് മൂടിക്കിടക്കുന്നവനെ, യാ അയ്യുഹൽ മുദ്ദസ്സിർ, യാ അയ്യുഹൽ മുസമ്മിൽ, അതേ അർത്ഥമാണ്. യാ അയ്യുഹൽ മുദ്ദസ്സിർ, ഓ പുതപ്പിട്ട് മൂടിക്കിടക്കുന്നവനെ, നിങ്ങൾ ഇങ്ങനെ പുതച്ചു മൂടി പേടിച്ച് കിടക്കേണ്ടയാളല്ല. ഖും, എഴുന്നേൽക്കണം, എഴുന്നേൽക്കൂ പുതപ്പിനുള്ളിൽ നിന്ന്. ഫഅൻസിർ, എന്നിട്ട് മുന്നറിയിപ്പ് നൽകൂ. വറബ്ബക ഫകബ്ബിർ, താങ്കളുടെ രക്ഷിതാവിനെ വാഴ്ത്തൂ, താങ്കളുടെ രക്ഷിതാവിനെ കുറിച്ച് മഹത്വം പറയൂ, അള്ളാഹുവിനെ മഹത്വപ്പെടുത്തൂ. വസിയാബക ഫതഹിർ, അങ്ങയുടെ വസ്ത്രം ശുദ്ധീകരിക്കൂ. അഥവാ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുമ്പോ അങ്ങയുടെ എല്ലാ നിലക്കും ഒരു പ്രബോധകന് എല്ലാ നിലക്കുമുള്ള ശുദ്ധി ആവശ്യമാണല്ലോ. ആ നിലക്ക് അങ്ങ് ശുദ്ധമായിരിക്കണം. വർറുജ്സ ഫഹ്ജുർ, അതേ ഇവിടെ ആരാധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിഗ്രഹങ്ങൾ, ആ രൂപത്തിലുള്ള അത്തരത്തിലുള്ള വസ്തുക്കളെയൊക്കെ വെടിയുക, ഒഴിവാക്കുക, ഒഴിവാക്കാൻ ജനങ്ങളോട് പ്രഖ്യാപിക്കുക, പറയുക എന്ന്. സുമ്മ ഹമിയൽ വഹ്യു വതതാബഅ, പിന്നീട് വഹി ചൂട് പിടിക്കാൻ തുടങ്ങി. വതതാബഅ, അത് തുടർന്നു.